അയ്യപ്പൻകോവിൽ പരപ്പിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വലിയ പാറയോടുകൂടിയാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ മാറിയതിന് തൊട്ടു പിന്നാലെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. മലയോര ഹൈവേ നിർമ്മാണം തുടങ്ങിയതു മുതൽ മേഖലയിൽ മണ്ണിടിച്ചിൽ പതിവാണ്. പരപ്പ് പാറമടയ്ക്ക് സമീപം കഴിഞ്ഞ മഴയത്തും മണ്ണിടിഞ്ഞിരുന്നു. ഇവിടെ ഓടയ്ക്കായി മണ്ണ് നീക്കം ചെയ്തിരുന്ന തൊഴിലാളികൾ മാറിയതിന് പിന്നാലെയാണ് മണ്ണിടിഞ്ഞത്. തലനാരിഴയ്ക്കാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. വലിയ ശബ്ദത്തോടെ പാറക്കഷ്ണങ്ങൾ ഉൾപ്പെടെ ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴി വാഹനങ്ങൾ വരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കിയതായി നാട്ടുകാർ പറഞ്ഞു.
അവിടെ പണിതുകൊണ്ട് നിന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവരങ്ങോട്ട് മാറിയതേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് കാലം കൊണ്ടിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴത്തന്നെ ഇപ്പോൾ ഈ റോഡിന്റെ പണി ആയതിന് ശേഷം എന്തെങ്കിലും ആ സംഭവിക്കുമെന്നുള്ളത് അറിയില്ല.
മണ്ണിടിഞ്ഞ ഭാഗത്തിന്റെ സമീപം വിണ്ടിരിക്കുന്നുണ്ട്. ഏത് സമയവും ഈ ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടാകാം. അശാസ്ത്രീയമായ മണ്ണ് നീക്കമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പരാതി. മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് അരമണിക്കൂറോളം പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു.